ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ noolputtu വെച്ച് അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് noolputtu ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് സവാളയാണ് കേട്ടോ. നീളത്തിലരിഞ്ഞ സവാളയാണ്. സവാള ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ട്യൂണ മീനാണ് കേട്ടോ. ടിന്നിൽ വരുന്ന മീനില്ല, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കഷ്ണ മീൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടൊന്ന് വേവിച്ച് മുളക് കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന നൂ noolputtu ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള noolputtu റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു പുത്തൻ വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.